ഇതെങ്ങനെയാണ് എൻ്റെ നിർമ്മാണം?
ഇതിൻ്റെ നിർമ്മാണം നമ്മളിങ്ങനെ മണ്ണ് ആ മെഷീനിലിട്ടായിരുന്നു.
ആ
നേരത്തെ മെഷീനിലല്ലായിരുന്നു, നമ്മൾ ചവിട്ടി കുഴച്ച് കൈ കൊണ്ടടിച്ച് കുഴച്ചൊക്കെയാണ് എടുത്തുകൊണ്ടിരുന്നത്.
ആ ആ ആ
ഇപ്പം ആ സിസ്റ്റമൊക്കെ മാറി നമുക്കിപ്പം ഈ മെഷീൻ തന്നിട്ടുണ്ട്.
ആ നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് ബുധനൂർ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചെങ്ങന്നൂർ കല്ലിശ്ശേരിയിലെ കളിമൺ പാത്ര നിർമ്മാണ ഒരു യൂണിറ്റുണ്ട്. കുറേ ചേച്ചിമാർ നടത്തുന്ന ഒരു യൂണിറ്റാണ്. നമുക്ക് അതൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ വിശേഷതകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കൊന്ന് കണ്ടും കേട്ടും പരിചയപ്പെടാം. അപ്പം അതിലെ വർക്കെടുക്കുന്ന അല്ലെ വർക്ക് ചെയ്യുന്ന ഇതിൻ്റെ പ്രവർത്തകരാണ്. നമുക്ക് ഓരോരുത്തരെയും ഒന്ന് പരിചയപ്പെടാം. ചേച്ചി എങ്ങനെയാണ് പേര്?
എൻ്റെ പേര് ലളിത
ലളിത. ചേച്ചിയുടെ പേര്?
കുമാരി.
ചേച്ചിയോ?
സജിനി.
സജിനി. ചേച്ചിയുടെ പേര്?
രാധാ തങ്കച്ചൻ.
ചേച്ചിയുടെ പേര്?
പ്രസന്ന ഹരി.
അങ്ങനെ നാലഞ്ച് പേര് കൂടി നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഇതിൻ്റെ കഷ്ടപ്പാടുകളും നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്.
ആദ്യമേ മണ്ണ് നല്ലപോലെ കുഴച്ചെടുത്ത് അതിൻ്റെ കൂടെ സ്വല്പം മണലും ചേർത്ത്, മണൽ മണ്ണെടുക്കുന്നതിൻ്റെ ഒരു നാലിലൊന്ന് ഭാഗം മണലൂടെ ചേർത്ത് കുഴച്ച് അത് നമുക്ക് മെഷീനുണ്ട്, അതിലിട്ട് അരച്ചെടുക്കും.
ആ ആ മിഷൻ, ആ മിഷൻ അല്ലേ?
കരിവേപ്പും ആ ഈ മെഷീനിൽ മണ്ണ് അരച്ചെടുത്തിട്ട് അതിന് ശേഷം കായ കാലുകൊണ്ടും നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്ത് അതിന് അതാണ് ഇങ്ങനെ ഈ മെഷീനിൽ ഉണ്ടാക്കിയെടുക്കുന്നത്, നിർമ്മിച്ചെടുക്കുന്നത്,
ആ ആ അങ്ങനെയാണ് നമ്മൾ ഈ മണ്ണ് ഇത്രയും നന്നായിട്ട് സോഫ്റ്റായിട്ട് അരച്ചെടുക്കുന്നത് അല്ലേ
അരച്ചെടുക്കുക. നാല് വട്ടം മെഷീനിൽ അരച്ചിട്ടാണ് പിന്നെ നമ്മൾ കൈകൊണ്ടും ചെറുതായിട്ട് കാലുകൊണ്ട് ചവിട്ടിയൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പം ഈ യൂണിറ്റ് ഇപ്പം നാല് വർഷം, എത്ര വർഷമായി?
രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷമായിട്ട് യൂണിറ്റ് വർക്കിംഗ് ആണല്ലേ?
അതെ, ഞങ്ങളിപ്പോൾ അഞ്ച് പേര്, അഞ്ച് സ്ത്രീകൾ.
എത്ര പേരുണ്ട് ഇവിടെ? അഞ്ച് പേരാണ് അല്ലേ?
അതെ
അപ്പോൾ അഞ്ച് പേരും ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് അല്ലേ?
അതെ.
അപ്പോൾ ഇത് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും നമ്മൾ? രാവിലെ
പത്ത് മണി
രാവിലെ പത്ത് മണി മുതൽ.
പത്ത് മണിയാകുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
അതെ
അപ്പം എല്ലാവരും ജോലിയെല്ലാം കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. രാവിലത്തെ വർക്കെല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് നമ്മുടെ യൂണിറ്റിലേക്ക് കയറുകയാണ്.
അതെ, വീട്ടിലെ ജോലിയെല്ലാം തീർന്നതിന് ശേഷം ഇങ്ങോട്ട് വരും.
അപ്പോൾ വൈകിട്ട് എത്ര മണി വരെ കാണും ഇതൊക്കെ?
നാല് മണി.
നാല് മണി വരെ എല്ലാവരും, അഞ്ചഞ്ചര വരെ ഉണ്ടല്ലേ?
നാലല്ല, അഞ്ചഞ്ചര വരെയുണ്ട്. പിന്നെ ആ പിന്നെ നമുക്ക് പുറത്തൊരു കടയുണ്ട്, ചെറിയ റോഡ് സൈഡിൽ.
ആ കടയുണ്ട് അവിടെ,
അവിടെ ഞങ്ങൾ ആറാറര വരെ ഇരിക്കും.
സെയിലുണ്ട് അവിടെ അല്ലേ?
അതെ അതെ.
ഇപ്പം നമ്മളല്ലാതെ ഇതെവിടെയൊക്കെയാണ് മാർക്കറ്റ് ചെയ്യുന്നത് ശരിക്കും?
മാർക്കറ്റ് ചെയ്യുന്ന നമുക്ക് ഈ വിപണന മേളകൾ കിട്ടും പുറത്തൊക്കെ.
ആ മേളകളൊക്കെ കിട്ടും,
ആ കേരളീയം പരിപാടിക്ക് ഞങ്ങൾക്ക് നല്ല സെയിലുണ്ടായിരുന്നു.
സെയിലുണ്ടായിരുന്നു.
സരസമേള,
പിന്നെ സരസ്മേള.
സരസ് മേള അല്ലേ? അപ്പം അങ്ങനെല്ലാം
ആ
കൊല്ലം
Kollam fest, ഇതെല്ലാം ഫെസ്റ്റുകൾക്കെല്ലാം പോകുന്നുണ്ടല്ലേ?
ആ, പോകുന്നുണ്ട്.
പിന്നെ ഇവിടെ വന്ന ആൾക്കാർ വാങ്ങാറില്ലേ പ്രോഡക്റ്റൊക്കെ?
ആ, ഉണ്ട് ഉണ്ട്, കണ്ടു കേട്ട് വരുന്നുണ്ട്.
ഉണ്ട്.
കണ്ടു കേട്ട് വരുന്നുണ്ട്, ഇവിടുന്ന് പ്രോഡക്റ്റ് പോകാറുണ്ടല്ലേ? നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ വരുമ്പം എൻ്റെ മനസ്സിലെ പ്രതീക്ഷകൾക്ക് മേളിലായിരുന്നത്. ഞാൻ വിചാരിച്ചു ചേച്ചി ഒറ്റയ്ക്ക് വീട്ടിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്.
അല്ല,
ഇവിടെ വന്നപ്പോൾ വലിയ യൂണിറ്റ് കൊള്ളാം. ഒരു കൂട്ടായ്മയിൽ ഇത്രയും ഒരേ മനസ്സോടുകൂടി ചെയ്യുന്നു എന്ന് പറയുമ്പോഴേ വലിയൊരു കാര്യമാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് പലരും തൊഴിലില്ലാതൊക്കെ വീട്ടിൽ ഇരിക്കുമ്പം ഇങ്ങനെ നാലഞ്ച് പേര് കൂടി ഇങ്ങനൊരു മനസ്സോടുകൂടി ഒരു വർക്ക് ചെയ്യുന്നുണ്ട് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ യൂണിറ്റൊക്കെ തുടങ്ങാൻ എങ്ങനെ കാരണമായതൊക്കെ?
യൂണിറ്റ് യൂണിറ്റ് തുടങ്ങാൻ ഞങ്ങൾക്ക് സഹായം ചെയ്തു തന്നത് സാംസ്കാരിക വകുപ്പും വാസ്തുവിദ്യാ ഗുരുകുലം ആറന്മുളയും സംയോജിതമായിട്ട് ഞങ്ങൾക്ക് ഫൈനാൻസ് ചെയ്ത് ഈ മെഷീൻ വാങ്ങിച്ചു.
ആ ആറന്മുളയും കൂടെ ചേർന്നാണല്ലേ? ആ
മൂന്ന് പോട്ടറി വീല്, പിന്നെ മണ്ണരയ്ക്കുന്ന ഒരു പക്ക് മില്ല്, പിന്നെ നമുക്ക് ഇത് ചെയ്യാനുള്ള ടൂൾ കിറ്റുകൾ,
ആ ആ ടൂൾ കിറ്റുകൾ എല്ലാം തന്നല്ലേ?
അതെല്ലാം, മണ്ണ് വാങ്ങിക്കാനുള്ളത്, പിന്നെ ഒൻപത് മാസത്തെ തൊണ്ണൂറ് ദിവസത്തെ ട്രെയിനിങ് തന്നു.
ആ തൊണ്ണൂറ് ദിവസം ട്രെയിനിങ് ഉണ്ടായതല്ലേ?
പതിനെട്ടോളം സ്ത്രീകൾക്ക് ട്രെയിനിങ് തന്നതാണ്.
അങ്ങനെ
അതിലിപ്പം ഞങ്ങൾ അഞ്ച് പേര് മാത്രമാണ് അവശേഷിക്കുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മുടെ സ്ഥാപനം അതിശക്തമായിട്ട് മുന്നോട്ട് വരട്ടെ.
അത് വെളിയിൽ വെക്കാനില്ല എന്നാ.
ആ,
വളരെ മനോഹരമാണ് ഇവിടുത്തെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളും കേട്ടോ.
thanks.
നമ്മുടെ പ്രേക്ഷകർ ഇതൊക്കെ കാണട്ടെ, ഇതിനകത്തെ കഷ്ടപ്പാടുകളൊക്കെ അറിയട്ടെ.
കല്ലിശ്ശേരിയിൽ കല്ലിശ്ശേരിയിൽ മുത്താരമ്മാ ഗ്രാമീണ കലാകേന്ദ്രം എന്നാണ് ഞങ്ങളുടെ യൂണിറ്റിൻ്റെ പേര്.
ഇനി നൂലിട്ട് കട്ട് ചെയ്യല്ലേ?
ഉം.
ഇൻഡോർ ആണല്ലേ?
ആ, ഇൻഡോർ പോട്ട്സും ഓർക്കിഡ് പോട്ട്സും അത്. പിന്നെ ചെടിച്ചട്ടികൾ,
ചെടിച്ചട്ടികളും ഒക്കെ
പൂജ, ഭരണി,
ഇതൊക്കെ നമ്മൾ
ചൂളയ്ക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചേക്കുന്നത്.
ചൂളയിൽ കയറ്റാനായിട്ടുള്ള ഐറ്റംസാണ്.
ഒരു ചൂളയ്ക്കുള്ള സാധനങ്ങളായില്ല, അത് കാരണം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്യാണ് ചൂള അല്ലേ
ആ, ഇതാണ് ചൂള. ഇതാണ് നമ്മൾ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി ഉണക്കിയെടുത്തിട്ട് ഇതിലാണ് വെച്ച് ബേക്ക് ചെയ്തെടുക്കുന്നത്.
ബേക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ അത് വിറകിട്ട് തന്നെ നമ്മൾ കത്തിച്ചെടുക്കുകയാണല്ലേ?
ബേക്ക് ചെയ്യുന്നതിന് ആ വിറക് വെച്ച്, ഇതിനകത്ത് വിറക് വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിന് രണ്ട് ദിവസം ബേക്ക് ചെയ്യണം നമ്മൾ.
രണ്ട് ദിവസം അല്ലേ?
ആദ്യത്തെ ദിവസം ചെറിയ തോതിൽ തീ കൊടുത്ത് ചെറിയ വലിയ മുട്ടം വെച്ചിരിച്ച് പുകച്ച് പുകച്ച് നിൽക്കും.
ആ ആ ആ മേളിൽ എടുക്കാമല്ലോ അല്ലേ?
അത് കഴിഞ്ഞ് രണ്ടാ ആ അകത്തുനിന്ന് എടുക്കും. രണ്ടാമത്തെ ദിവസമാണ് ഇത് നമ്മൾ ശരിക്ക് തീ കൊടുത്ത് ബേക്ക് ചെയ്തിട്ട് മുറിക്കും.
ഇതാണ് ചൂള അല്ലേ?
അതെ,
ഇതിപ്പോൾ എത്ര ദിവസം എടുക്കും ഒരു ചൂളയിൽ വെച്ച് കഴിഞ്ഞാൽ?
മൂന്ന് മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസമേ നമ്മളിത് പൊളിച്ചെടുക്കത്തുള്ളൂ സാധനം.
മൂന്ന് ദിവസം നമ്മൾ തീരേണ്ടി വരും ഫുൾ ടൈം അല്ലേ?
അതെ അതെ. അല്ല, രണ്ട് ദിവസം ബേക്ക് തീ കൊടുത്താൽ മതി, മൂന്നാമത്തെ ദിവസം.
ആ, അപ്പോൾ രണ്ട് ദിവസം ഇട്ട് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം നമുക്ക് എടുക്കാം.
അതെ.
അപ്പോൾ ഈ ഒരു ചൂളയിൽ ഏകദേശം ഒരു സമയം എത്ര പ്രോഡക്റ്റ് ഇരിക്കും?
ആ, ഇതിനകത്ത് പത്തൊമ്പതിനായിരം രൂപയുടെ മേളിൽ പ്രോഡക്റ്റ് നമുക്കിതിനകത്ത് ഒറ്റയൊരു ചൂളയ്ക്ക് എടുക്കാൻ പറ്റും.
പ്രോഡക്റ്റ് ഇരിക്കും അല്ലേ? ചൂള എടുക്കാൻ പറ്റും.
ഞാൻ തിരുവനന്തപുരത്ത് നിന്നൊരു വഞ്ചി വാങ്ങിച്ചുകൊണ്ട് വന്നില്ലേ നെയ്യാറ്റിൻകരയിൽ നിന്ന്, അത് വരവുണ്ടെന്ന് അമ്മ എന്തോ ചെയ്യുന്നറിയോ, വിഷുക്കൈനീട്ടം.
ഡിസൈൻ വർക്കൊക്കെ രസമായിട്ടുണ്ട്
ഇത് ഇൻഡോർ പോട്ട്സുകളും ഫ്ലവർ വേസുകൾ.
ഇരിക്കുന്നതൊക്കെ അല്ലേ?
ആ അതെ, ആ
ഫ്ലവറൊക്കെ ആണല്ലേ? ഇൻഡോറും ഔട്ട്ഡോറും വെക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ഇരിക്കുന്നതല്ലേ അല്ലേ?
ആ അതെ, അതൊക്കെ ഫ്ലവർ വേസുകളാണ്.
എല്ലാം.
കൂജ, ഈ ഇരിക്കുന്ന പറ മോഡൽ ഇൻഡോർ പോട്ട്സ് ഉണ്ട്.
ആ
പിന്നെ ഭരണി, അതൊക്കെയാണെങ്കിൽ ഈ പെയിൻറ്റിങ് ചെയ്യാനും മ്യൂറൽ പെയിൻറ്റിങ്ങിന് മ്യൂറൽ ചെയ്യാൻ ആൾക്കാരെടുത്തുകൊണ്ട് പോകുന്നുണ്ട് കൂടുതലായിട്ടും ചോദിക്കുന്നതിന്.
ആ ഹാ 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 മ്യൂറൽ ഒക്കെ ചെയ്യാനും എടുത്തുകൊണ്ട് പോകുന്നുണ്ടല്ലേ?
അകത്ത് ഫ്ലവർ വേസുകളൊക്കെ ഇരിപ്പുണ്ട്, ലൈൻ ബോട്ടിൽസ്. ആ, ഇത് പൈനാപ്പിൾ പോട്ട് ഉണ്ടാക്കി.
പൈനാപ്പിൾ ഇതൊക്കെ വെറൈറ്റി അല്ലേ? ഇതൊക്കെ അത് ആർട്ടല്ലേ? അതൊക്കെ നമ്മൾ ഇതൊക്കെ ഇതേപോലെ ഒബ്സർവ് ചെയ്ത് ഉണ്ടാക്കുക എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ലല്ലോ.
പിന്നെ ആ ഇത് പൈനാ പൈനാപ്പിൾ പോട്ട്സ്. പിന്നെ അതെല്ലാം ലാംപ് ഷെയ്ഡുകൾ. ഈ ആനയൊക്കെ നമ്മളിവിടെ കൈകൊണ്ടുണ്ടാക്കിയതാണ്.
ഓ ശരി, ഇതെല്ലാം നമ്മൾ കൈ കൊണ്ട് ഹാൻഡ് മെയ്ഡാണ് ഇതെല്ലാം.
അരിക്കൊമ്പൻ്റെ സമയത്ത് ഞങ്ങൾ അരിക്കൊമ്പനെ ഉണ്ടാക്കാൻ നോക്കിയ.
അരിക്കൊമ്പനെ ഉണ്ടാക്കാൻ നോക്കിയാണ്. ഓക്കെ, വളരെ സന്തോഷം.
ആ,
തീർച്ചയായും ഇത് നിസ്സാരമായ കാര്യമല്ലല്ലോ, ഇതൊരു പരിശ്രമമല്ലേ. കൊള്ളാം, മനോഹരമായിട്ടുണ്ട്.
അതിവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ഇച്ചിരി ചെറിയ ഡാമേജൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഡാമേജുകൾ പറ്റിയിട്ടുണ്ടല്ലേ? ആ മണ്ണല്ലേ ഇത്രയും പ്രോഡക്റ്റിൻ്റെ ഇടയിൽ ഇരിക്കുന്നതല്ലേ, അപ്പോൾ ചെറിയ ഇത് സംഭവിക്കാം.
ആ, പിന്നെ ഇത് ഈ അരയന്നത്തിൻ്റെ മോഡല് ഇത് ഉണ്ടാക്കിയതാണ്. പെർഫെക്ഷനൊന്നും ആയില്ല, നമ്മൾ ശ്രമിച്ചതാണ്.
ശ്രമിച്ചതാണ്.
ആ,
ഓക്കെ, ഇതേപോലുള്ള പല വർക്കുകളും ധാരാളമായിട്ട് ഉണ്ടാകട്ടെ ഇവിടുന്ന്. അതൊക്കെ പ്രേക്ഷകർ സ്വീകരിക്കട്ടെ.
പിന്നെ ആ ലാം ഷെയ്ഡുകളും അതൊക്കെ, അതെല്ലാം ലാം ഷെയ്ഡുകളാണ് ആ പുറകിൽ ആ ബെഞ്ചിൻ്റെ പുറത്തിരിക്കുന്നതെല്ലാം. പിന്നെ കപ്പുകൾ, ഗ്ലാസ്സുകൾ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ കപ്പ്, ഗ്ലാസ് ഇതൊക്കെ അല്ലേ
കപ്പുകൾ, ഗ്ലാസ്സുകൾ ബേക്ക് ചെയ്തതെല്ലാം ഐറ്റം എല്ലാം തീർന്നിരിക്കുക.
തീർന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, എല്ലാം ചൂളെ വെക്കണം.
ആ അതെ
ഈ ഇരിക്കുന്ന എല്ലാം ഇനി ചൂളെ കയറാനുള്ള ഐറ്റംസ് ആണ് ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ, അതെല്ലാം ഒന്ന് പിടിച്ചു.
എന്നിട്ട് കാർഡ് എടുക്കുക തന്നോ?
എല്ലാം
അപ്പുറത്തും ഉണ്ട് കുറേ ഐറ്റം.
ഇപ്പം നമ്മൾ നാട്ടിൻപുറത്ത് പലയിടത്തും കാണുന്നത് എല്ലാം വരവാണ്. എല്ലാം തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വരവ് പാത്രങ്ങളാണ്,
അതെ.
അതെല്ലാം വരവ് പാത്രമാണ്.
വരവ് പാത്രമാണ്. അപ്പം നമ്മുടെ നാട്ടിൻപുറത്ത് ഇങ്ങനെ നിർമ്മിക്കുന്നതിൽ വളരെ സന്തോഷം. കാര്യം ഇതേപോലെ
ആ, ഓർക്കിഡ് പോട്ടുകളും പല ഫാഷനിലുള്ള ഓർക്കിഡ് പോട്ട്സൊക്കെ ചെറുതും വലുതുമായതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
ഇരിക്കുന്നുണ്ട് ചെറുതും വലുതുമായിട്ട്.
അത്രയും കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പറയാനുള്ളത് ഇപ്പോഴത്തെ ഈ ജീവിതശൈലി രോഗങ്ങളും അതുപോലെ തന്നെ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളും വർദ്ധിച്ചു വരുന്ന സമയത്ത് പഴയകാല നമ്മുടെ പരമ്പരാഗത രീതിയിൽ മൺപാത്രങ്ങളിലേക്ക് എല്ലാവരും തിരിച്ചു വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം തീർച്ചയായും അത് തന്നെയാണ് നല്ല കാര്യം. ഇപ്പം ഈ അലൂമിനിയം പാത്രങ്ങളും പ്യൂർ അലൂമിനിയം ഒന്നും അല്ല ഇപ്പോൾ
ആ സ്റ്റീൽ പാത്രം
ആ
വരുന്നത്,
ആ
ആ
മനസ്സിലായി? അപ്പോൾ അത്
സ്റ്റീൽ പാത്രങ്ങളും
ഇപ്പോൾ ഒത്തിരി ആൾക്കാർ മൺപാത്രങ്ങളിലേക്ക് തിരിച്ചു
സ്റ്റീൽ പാത്രം
ഇതിലേക്ക് തിരിച്ചു വരുന്നുണ്ട്.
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 അത് കൂടുതൽ പേരും ഇതിലോട്ട് തിരിച്ചു വരണമെന്നാണ്.
ചോറ് വെക്കുന്ന കലത്തിനും ഒക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്.
വെള്ളം കുടിക്കാനും കൂജകളും.
അതെ അതെ, അതന്നെയുള്ള മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ വേറൊരു ടേസ്റ്റ് ഉണ്ട്.
പ്രത്യേക ടേസ്റ്റാണ്.
ആ ടേസ്റ്റ്.
അതൊക്കെ വലിയൊരു കാര്യമല്ലേ?
ചോറാണെങ്കിലും നല്ല രുചിയും.
തീർച്ചയായും പുതിയ തലമുറ എല്ലാം ഇതിലേക്ക് വരട്ടെ. നാച്ചുറൽ മണ്ണിലുണ്ടാക്കുന്ന നല്ല മൺചട്ടികളിലും നല്ല കുടങ്ങളിലും ഒക്കെ ആഹാരങ്ങളൊക്കെ വെച്ച് കഴിക്കട്ടെ. അപ്പോൾ ഇതെല്ലാം ഒരു ഇതൊക്കെ എത്ര ദിവസം എടുത്താണ് ഇതൊക്കെ മേയ്ക്കാനായിട്ട്?
ഈ കലമൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഒത്തിരി ദിവസത്തെ ജോലിയാണത്.
ജോലിയാണല്ലേ?
നാലും അഞ്ചും ദിവസമൊക്കെ ഒരു കലത്തിനും ഉണ്ടാക്കുന്നതിന് തന്നെ അടിച്ചെടുക്കണം, അത് ഉണക്കിയെടുക്കണം.
ആ,
അതിന് അടിച്ചെടുക്കുന്നത് തന്നെ ഒത്തിരി പ്രോസസ്സുണ്ട് അതിൻ്റെ.
പ്രോസസ്സിങ് ഉണ്ടല്ലേ? അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ പരിപാടികളൊക്കെ?
അത് നമ്മൾ കലം ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് വെട്ടിയെടുക്കുന്നത്,
അത് സാറേ ഇപ്പോൾ ഇതൊക്കെ വെച്ചിട്ട്
ആ
അത് തല്ലി കൂട്ടി അതിൻ്റെ ചൂട് കൂട്ടിയെടുക്കണം,
കല്ലും പലകയും ഉപയോഗിച്ച്
ആ വെച്ച് ചെവിട് തല്ലി കൂട്ടണം അല്ലേ?
കല്ലും പലകയും വെച്ച്. പിന്നെ അത് അടിച്ചെടുക്കണം. ആ അടിച്ചെടുക്കുന്നത് തന്നെ ഒരു രണ്ട് മൂന്ന് വട്ടത്തെ പ്രോസസ്സാണ്.
തല്ലിക്കൂട്ടിയെടുക്കണം.
ഓ ശരി,
അങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം പിന്നെ അത് ഉണക്കി ഇവിടെ തന്നെ വെച്ചിരുന്ന് ഉണങ്ങി, പിന്നെ അത് വെയിലത്ത് വെച്ച് ഉണക്കി, അങ്ങനെ കുറേയധികം പ്രോസസ്സുകളുണ്ട് ഒരു കലം നിർമ്മാണത്തിന് തന്നെ.
നിർമ്മാണത്തിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. കാര്യം ഒരു കുടം അല്ലെങ്കിൽ ഒരു കലമൊക്കെ ഈ ഒരു നമ്മുടെ കൈകളിലേക്ക് എത്തുമ്പം അതിന് കുറേ ആൾക്കാരുടെ കഠിനമായ കുറേ പരിശ്രമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അതിനകത്തുണ്ട്.
ആ കഠിനമായ അധ്വാനമുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശ പറയുന്ന വിലയൊന്നും പറയുന്ന വില തുച്ഛമായ
ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കിട്ടുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള വില കിട്ടത്തില്ല.
വിലയാണ് പറയുന്നല്ലേ? അത് നമ്മുടെ നാട്ടിൻപുറത്തെ ഒരു കാര്യമാണ്.
മണ്ണ
നമ്മൾ എം ആർ പി ഒരു കടയിൽ പ്രിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരും വില പേശത്തില്ല.
വില പേശത്തില്ല.
ആ
ഇത് മുമ്പ് എം ആർ പി ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും വന്നിട്ട് വില പേശുന്നത്.
വേശും
അത് അത് കാലത്തിൻ്റെ ഇതാണ് കേട്ടോ. നമ്മളും കുറച്ചുകൂടെ അഡ്വാൻസ് ആയാൽ ഒരു പരിധിയൊക്കെ മാറുമായിരിക്കും.
ഇപ്പോൾ ഉണ്ടല്ലോ മോളുകളിലൊക്കെ ഈ ഐറ്റംസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ അതിനൊക്കെ ആ ഇട്ടേക്കുന്ന വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് പോകും. പക്ഷെ നമ്മളല്ലാതെ വിൽക്കുമ്പം നമുക്കതിന് തക്കതായ മൂല്യം കിട്ടത്തില്ല.
അതെ, കിട്ടുന്നില്ല കിട്ടുന്നില്ല.
കഷ്ടപ്പാടിൻ്റെ ഇത് കിട്ടുന്നു കിട്ടുന്നു.
അതൊക്കെ മാറട്ട്. ഇവിടെ പ്രേക്ഷകരൊക്കെ അറിയട്ടെ. കാര്യം ഇതൊക്കെ ഒരാളുടെയോ ഒരു കൂട്ടം ആൾക്കാരുടെ പരിശ്രമമാണ്, ഒരാളുടെ മാത്രം പരിശ്രമമല്ല, ഒരു കൂട്ടം ആൾക്കാരുടെ പരിശ്രമമാണ് ഈ കാണുന്ന പ്രോഡക്റ്റും.
അത്
ഇതേപോലെ തന്നെ പല യൂണിറ്റുകളിലും ഉണ്ടാകുന്ന ഓരോ പ്രോഡക്റ്റും കുറേ ആൾക്കാരുടെ കഠിനമായ പരിശ്രമങ്ങളുടെ ഫലമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും
അതുപോലെ ഇവിടെ ആണെങ്കിൽ നേരത്തെയൊക്കെ ഒരു പത്തിരുപത്തഞ്ച് ഫാമിലിയോളം നേരത്തെ ഇവിടെ സ്വന്തമായിട്ട് ചൂളയും ഇതിൻ്റെ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ,
പിന്നെ ഇതിൻ്റെ നഷ്ടം വന്നപ്പോഴത്തേക്ക് അത് മണ്ണ് കിട്ടാതെ ആയപ്പോഴത്തേക്ക് ആൾക്കാർ ഇതിൽ നിന്നും പിന്മാറി. ഇപ്പം പുതുതലമുറയൊന്നും ഇതിനോട്ട് മുമ്പോട്ട് വരാൻ ആഗ്രഹിക്കുന്നില്ല, ആരും തന്നെ വരുന്നില്ല.
വരുന്നില്ല
ഇപ്പോൾ ഇവിടെ രണ്ടോ മൂന്നോ ഫാമിലിയാണ് ഈ കല്ലിശ്ശേരി തിരുവൻവണ്ടൂർ പഞ്ചായത്തിൽ മൊത്തത്തിൽ ഈ സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നത്.
അവരും അവരുടെ കാലശേഷം ഇനി അങ്ങോട്ട് മുമ്പോട്ട് വരാൻ ആരും
കാണത്തില്ല.
കാണുന്നത്
ഇല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് വാസ്തുവിദ്യാ ഗുരുകുലവും സാംസ്കാരിക വകുപ്പും പ്രത്യേകിച്ച് നമ്മുടെ മന്ത്രി സജി ചെറിയാൻ്റെ പ്രത്യേക താല്പര്യാർത്ഥം പുള്ളി ഇവിടെ പത്തൊമ്പത് പേർക്ക് ട്രെയിനിങ് തന്നു, ഒരു ട്രെയിനറെ വെച്ച് ട്രെയിനിങ് തൊണ്ണൂറ് ദിവസത്തെ ട്രെയിനിങ് തന്ന് തുടങ്ങി തന്നതാണ് ഈ സ്ഥാപനം.
സംഭവം വലിയൊരു കാര്യമല്ല. നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായത് വലിയ കാര്യമല്ലേ. പിന്നെ വാസ്തുല ഗുരുകുലവും ഒക്കെ അങ്ങനെ ഒരു തീരുമാനം എടുത്തതിലൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാര്യം
ഞങ്ങളുടെ എല്ലാ പ്രവ പ്രവർത്തനത്തിലും വാസ്തുവിദ്യാ ഗുരുകുലം നല്ല താല്പര്യമാണ്.
താല്പര്യം കാണിക്കുന്നുണ്ട്.
ഇപ്പം തന്നെ കൊല്ലത്തൊരു ഫെയർ നടക്കുന്നു, കേരളീയം പരിപാടി, എൻ്റെ കേരളം.
കേരളീയ ആ എൻ്റെ കേരളം
അതിന് ഞങ്ങളെ വിളിച്ചായിരുന്നു. അപ്പം നമുക്ക് സ്റ്റോള് കിട്ടിയതിൽ സ്ഥല സൗകര്യം ഇല്ലാത്തത് കാരണം നമുക്ക് പോകാൻ പറ്റിയില്ല,
പോകാൻ പറ്റിയില്ല,
അല്ലേ ഞങ്ങളിന്ന് പോണ്ടേ.
അല്ലെങ്കിൽ പോകേണ്ടതാണ്.
പോകേണ്ടതായിരുന്നു. ഓ ശരി.
എഴുപത്തഞ്ചാം വാർഷികത്തിൻ്റെ ഉണ്ടായിരുന്നു നമുക്കവിടെ, അതിന് ഞങ്ങൾ പോയായിരുന്നു ഏഴ് ദിവസം നമുക്ക്.
ആ പോയായിരുന്നു. അപ്പോൾ അതൊക്കെ അത്യാവശ്യം കച്ചവടമൊക്കെ നടന്നില്ലേ?
ആ ആ വലിയ കുഴപ്പമില്ലാത്ത കച്ചവടം ഉണ്ടായിരുന്നു.
കച്ചവടമൊക്കെ നടന്നു. ഓക്കെ, നല്ല
സരസ്മേളയ്ക്ക് നല്ല സെയിലായിരുന്നു.
സരസമേളയ്ക്ക് ഞങ്ങൾക്ക് നല്ല സെയിലായിരുന്നു.
സെയിലായിരുന്നു. എന്തായാലും അത് വലിയ കാര്യമല്ല. കാര്യം ഒരു നമ്മൾ ഒരാൾക്കല്ല, ഒരു കൂട്ടം കുടുംബങ്ങൾക്ക് ഒരു ഉപജീവനമാർഗ്ഗമാകുകയാണ് ഒന്ന്.
അതെ
രണ്ട്, ഇത്തരം കലകൾ അല്ലെങ്കിൽ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നാമാവശേഷമാകാ പോകാതെ ഇരിക്കുന്നു. അപ്പം അതൊക്കെ വാസ്തുകല ഗുരുകുലത്തിൻ്റെ കീഴിലാണേലും നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടൊക്കെ ആണേലും അതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഒരു കൂട്ടം കുടുംബങ്ങളുടെ ഉപജീവനമാർഗം കൂടിയല്ലേ അത്.
അതെ.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഇതൊക്കെ മനസ്സിലാക്കുക. ഇത്
ഇപ്പം സ്കൂൾ തലത്തിലാണേലും കുട്ടികളൊക്കെ വന്ന് കാണുന്നു, അവർക്കൊക്കെ നല്ല ഇത് പഠിക്കാനും ഒക്കെ നല്ല ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്.
ട്രെയിനിങ് കൊടുക്കാനും
ഈയിടെ ഒരു ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ.
ആ ആ
അവിടെ പോയി കുട്ടികളൊക്കെ നല്ല താല്പര്യമായിരുന്നു, അവർ വന്ന് ഇതുണ്ടാക്കാൻ നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സ്കൂൾ തലത്തിലൊക്കെ അങ്ങനെയുള്ള ഒരു ക്ലാസ്സൊക്കെ വല്ല വർഷത്തിലൊരിക്കലും ഒരു സ്കൂളിനൊരു ക്ലാസ്സൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് നമുക്കും പ്രയോജനമാണ്, പുതിയ തലമുറ ഇതിലോട്ട് ആകർഷിക്കാനുള്ള ഒരു കാര്യമാണ്.
ഒരു കാര്യം തന്നെയാണ്.
ആ അതെ.
വരും കാലങ്ങളിലൊക്കെ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ കരകൗശല വിദ്യ പോലെ തന്നെ പഠിപ്പിക്കാൻ തയ്യാറായിട്ട്
ഇവിടെ ഇപ്പം ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണേലും കുട്ടികൾ ഇതിൻ്റെ എന്തുവാ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും ഒക്കെ വരുന്നുണ്ട്.
വരാറുണ്ട്.
അവർക്ക് ഇത് എന്തുവാ പേപ്പർ തയ്യാറാക്കി പ്രോജക്റ്റ്.
പ്രോജക്റ്റിൻ്റെ ഇതെല്ലാം കുറേ ആൾക്കാരുടെ പരിശ്രമമാണ് ഈ കാണുന്നത്.
എല്ലാവരും മൺപാത്രത്തിലോട്ട് തിരിച്ചു വരണം.
തീർച്ചയായും എല്ലാവരും മൺപാത്രങ്ങളിലേക്ക് വരട്ടെ, ഇത്തരം യൂണിറ്റുകൾ നിലനിൽക്കട്ടെ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പലരുടെയും മാറട്ടെ.
ഉപയോഗ
ഇപ്പം കിട്ടുന്ന അലൂമിനിയം പാത്രങ്ങളൊന്നും പ്യുവർ അലൂമിനിയം ഒന്നും അല്ല, പല ലോഹങ്ങളും അതിനകത്ത് മിക്സ് ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്ക് ഈ ദിനചര്യ തെറ്റിയപ്പോഴത്തേന് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നില്ലേ.
അത് മനസ്സിലാക്കി വരുന്നുണ്ട്.
പണ്ട് മൺചട്ടിയിലായിരുന്നല്ലോ, ഇപ്പോൾ മൺചട്ടിയിലായിരുന്നു എല്ലാ കാര്യങ്ങളും, കഞ്ഞിവെപ്പാണേലും വെള്ളം തിളപ്പീരാണേലും എല്ലാ കാര്യങ്ങളും
ഇപ്പം കഞ്ഞികുടിച്ചട്ടിയാണേലും കഞ്ഞി കുടിക്കാനുള്ള പാത്രങ്ങൾ, പ്ലേറ്റ് എല്ലാ ആൾക്കാരും വന്ന് വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങിക്കുന്നുണ്ട്
ഗ്ലാസ്, മണ്ണിൻ്റെ ഗ്ലാസ് എല്ലാം.
വാങ്ങുന്നുണ്ട്.
എന്തായാലും ആൾക്കാരെല്ലാം തിരിച്ചു വരട്ടെ, ഒരു പഴയ കാലത്തേക്ക് വരട്ടെ.
ആ.
നമ്മൾ പുതുമ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ പുതുമയോടൊപ്പം തന്നെ ഈ പാരമ്പര്യമായിട്ട് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിർത്തുന്ന പല കാര്യങ്ങളും അത് തിരിച്ചു വരട്ടെ.
നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെട്ടത് മുത്താരമ്മൻ ഗ്രാമീണ കലാകേന്ദ്രം എന്ന ഈ ഒരു യൂണിറ്റാണ്, കളിമൺ പാത്ര നിർമ്മാണ യൂണിറ്റാണ് നമ്മൾ പരിചയപ്പെട്ടത്. പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഈ യൂണിറ്റിലെ എല്ലാ ചേച്ചിമാർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിൻ്റെ എല്ലാവിധ വിജയങ്ങൾക്കും ആശംസ അറിയിക്കുന്നു. സ്ഥാപനം എത്രയും പെട്ടെന്ന് കൂടുതൽ കൂടുതൽ ശ്രദ്ധയാർജിച്ച് ലോകത്തിൻ്റെ എല്ലാ കോണിലേക്കും എത്തപ്പെടട്ടെ എന്ന് അഗാധമായിട്ട് ആഗ്രഹിക്കുന്നു. ഈ യൂണിറ്റിലെ എല്ലാ അംഗങ്ങൾക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ നന്ദി അറിയിക്കുന്നു. ഒപ്പം വീഡിയോ കണ്ട പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുത്താരമ്മ ഗ്രാമീണ കലാകേന്ദ്രത്തിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഈ പ്രോഡക്റ്റുകൾ ഈ യൂണിറ്റിൽ നിന്നും ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പ്രോഡക്റ്റുകൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു കണ്ടന്റുമായിട്ട് എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊള്ളുന്നു.